ഞാൻ ഇതുപോലെ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ബട്ട് നമുക്ക് ഇത്രയും ഒരു ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഓരോ കാര്യത്തിനെയും കുറിച്ച് ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ക്ലാസ് ഒക്കെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രിക്ക് ഇതിൽ ജോയിൻ സോറി ഇതിൽ പി ജിക്ക് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യുന്നു, ക്ലാസ് കേൾക്കുന്നു, എക്സാമിന് പ്രിപ്പയർ ആവുന്നു, ആ ഒരു ഇത് മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നമ്മുടെ കരിയർ ബേസിനെ പറ്റിയിട്ടുള്ള എല്ലാം എല്ലാം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സീതാ മാമിന്റെ ക്ലാസ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇത്രയും ഓറിയന്റേഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കാര്യം. പക്ഷെ ഈ പത്ത് ദിവസത്തെ ക്ലാസ്സിൽ ഞാൻ എനിക്ക് തോന്നുന്നു ആകെ ഒരു ക്ലാസ് മാത്രമേ എന്റെ മിസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഈ ഒമ്പത് ക്ലാസ് ഇന്നത്തെ ഈ ഒരു ഹാഫ് ആൻ അവറും ലേറ്റ് ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആക്ഷൻ ടാസ്കുകളാണെങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ അത് അറ്റൻഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഐഷ മാമിന്, ഐഷ മാമാണ് എന്റെ മെന്റർ, മാമിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. മാമിന്റെ ഭാഗത്തു നിന്നുള്ളതൊക്കെ ആണെങ്കിലും നല്ലൊരു സപ്പോർട്ടാണ്. ഇപ്പൊ ഞാൻ എന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒരു ഡിലേ വരുന്ന എനിക്ക് എന്തെങ്കിലും എക്സ്ക്യൂസ് മാഡത്തിനോട് ചോദിക്കാനുണ്ടെങ്കിൽ തന്നെ മാം അത് നല്ല രീതിയിൽ തന്നെ അത് മനസ്സിലാക്കി കുഴപ്പമില്ല, അത് സാരമില്ല നീനു, ടെൻഷൻ ആവണ്ട, അത് പറ്റുമ്പോ ചെയ്താൽ മതി, അല്ലെങ്കിൽ എപ്പോഴാന്ന് വെച്ചാൽ അയച്ചു തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോ അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കല്യാണം കഴിഞ്ഞ് നമ്മൾ കുട്ടികളൊക്കെ ഉള്ളതാണ്, നമുക്ക് ഫാമിലിയിലും കുറെ ഉത്തരവാദിത്തങ്ങൾ വേറെയുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഇടയ്ക്കാണ് നമ്മൾ പഠിക്കാനൊക്കെ ഇങ്ങനെ ഒരു ഇത് തീരുമാനിക്കുന്നത്. അപ്പം എല്ലാം കൂടി ഒരു അവിയൽ പരുവാവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ മെന്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് ഉണ്ട്. ശരിക്കും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും the entire team Learnwise, each and every member of Learnwise, thank you so much.